മാധ്യമപ്രവർത്തകൻ പി യു റഷീദ് അനുസ്മരണ സമ്മേളനം നാടകകൃത്ത് ഫ്രാൻസിസ് ടി. മാവേലിക്കര ഉദ്ഘാടനം ചെയ്തു. പി യു റഷീദ് സ്മാരക മാധ്യമ പുരസ്കാരം മലയാള മനോരമ ലേഖകൻ ജിസോ ജോണിന് സമ്മാനിച്ചു.
മാധ്യമപ്രവർത്തകനായിരുന്ന പി യു റഷീദിന്റെ അനുസ്മരണ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. നാടകകൃത്ത് ഫ്രാൻസിസ് ടി. മാവേലിക്കര ഉദ്ഘാടനം ചെയ്തു.
ആ കാലത്ത് ആ അഞ്ച് വർഷം എ ആർ സ്മാരകത്തിൽ വരാത്ത സാഹിത്യകാരന്മാരില്ല. അഴീക്കോട് സാറ്, എം വി ദേവൻ തുടങ്ങി അന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പത്മനാ പപ്പേട്ടൻ ഉൾപ്പെടെ എല്ലാവരെയും കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വല്ലാത്ത നിർബന്ധമായിരുന്നു. അന്ന് അന്ന് ഒരു ലക്ഷം രൂപ ഗ്രാൻറ്റുണ്ട്. അന്നത്തെ ഒരു ലക്ഷം രൂപ ഇന്നും ഏതാണ്ട് അത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. ഗ്രാൻറ്റ് അത്രയല്ലേ ഉള്ളൂ. അന്ന് ഗ്രാൻറ്റ് കൃത്യമായി തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഞങ്ങൾ, അന്ന് ഈ ബിൽഡിംഗ് ഇല്ല, ഓഡിറ്റോറിയം ഇല്ല, ഇതിനപ്പുറത്ത് കാണുന്ന ബിൽഡിങ്ങുകളൊന്നുമില്ല. ഇവിടെ ഈ ഗ്രൗണ്ട് മുഴുവൻ പന്തലിടും, സ്റ്റേജിടും. ഇവിടെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ട് സംഘടിപ്പിക്കും. ഇന്ന് ബി എഡിന് പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് ദിവസത്തെ പരിപാടിയാണ് അത്. എ ആറിൻ്റെ ചരമത്തിനും ജന്മത്തിനും ജന്മദിനത്തിനും ഞങ്ങൾ വളരെ ഗൗരവമായി ആചരിക്കും. അന്ന് ഈ രത്നം രാമവർമ്മ തമ്പുരാനെ ഒന്നും വിളിച്ച് വേദിയിലിരുത്തുന്ന ആദരവൊന്നും ഞങ്ങൾ കാണിക്കില്ല.
പി യു റഷീദ് സ്മാരക മാധ്യമ പുരസ്കാരം മലയാള മനോരമ ദിനപത്രത്തിന്റെ ലേഖകൻ ജിസോ ജോണിന് സമ്മാനിച്ചു. Mavelikkara media centre president S Akhilesh അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ടി കെ രാജഗോപാൽ, ചരിത്ര സാഹിത്യകാരൻ George Thazhakkara, media centre secretary you are Manu, treasurer P Pramod, P U റഷീദിന്റെ മകൾ ഷിഫാന റഷീദ്, പുരസ്കാര ജേതാവ് ജിസോ John, P M Latheef, Binu Thankachan, Shyam Kattanam, S N Pradeep, Shajaraj, Prabha Vallikunnam, P N Satheesh, Thomas John, Shiju Abraham എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.